ചെറിയ ബജറ്റിൽ നിരവധി ചിത്രങ്ങളൊരുക്കി ഹിറ്റാക്കിയ സംവിധായകനാണ് thulasidas. കോമഡി ട്രാക്കിലെത്തിയ മിമിക്സ് പരേഡ്, കാസർഗോഡ് ഖാദർഭായ്, മലപ്പുറം ഹാജി, മഹാനായ ജോജി, പൂച്ചയ്ക്കാര് മണികെട്ടും, ജയറാമിനൊപ്പം മിന്നാമിനുങ്ങിനും മിന്നുകെട്ട്, കിലുകിൽ പമ്പരം, സൂര്യപുത്രൻ, dileep ഇനെ വെച്ച് മായപ്പൊന്മാൻ, ദോസ്ത്, mammootty യുടെ ആയിരം നാവുള്ള അനന്തൻ, mohanlal ഇന്റെ മിസ്റ്റർ ബ്രഹ്മചാരി, കോളേജ് കുമാരൻ, prithviraj ഇനൊപ്പം അവൻ ചാണ്ടിയുടെ മകൻ തുടങ്ങി നിരവധി ചിത്രങ്ങളാണ് thulasidas ഇന്റെ സംവിധാനത്തിൽ എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ ഗേൾസ് എന്ന ചിത്രമാണ് അവസാനമായി thulasidas ചെയ്തത്. അതിനുശേഷം ഇടവേളയെടുത്ത thulasidas പുതിയ സിനിമ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ വർഷം തന്റെ സംവിധാനത്തിൽ ഒരു സിനിമ എത്തുമെന്നുള്ള ഉറപ്പും അദ്ദേഹം നൽകുന്നു. dileep ഇന്റെ കരിയറിൽ റിപ്പീറ്റ് വാല്യൂള്ള ഒന്നിലധികം സിനിമകൾ ഒരുക്കിയ ഒരു സംവിധായകൻ കൂടിയാണ് thulasidas. എന്നാൽ ഒരു സമയം ഇരുവരും അകൽച്ചയിലായിരുന്നു. എന്നാലിപ്പോൾ അങ്ങനെയല്ലെന്നും തങ്ങൾ സംസാരിക്കാറുണ്ടെന്നും thulasidas കൗമുദി മൂവീസിനോട് പ്രതികരിക്കുന്നു. അവസരം വന്നാൽ dileep ഇനൊപ്പം സിനിമ ചെയ്യും. dileep ആദ്യമായി ചെയ്ത എന്റെ സിനിമ മായപ്പൊന്മാനാണ്. അതിനുശേഷം ദോസ്ത് എന്ന ചിത്രം. അതിനുശേഷമാണ് ഞങ്ങൾക്കിടയിൽ ഒരു സൗന്ദര്യ പിണക്കമുണ്ടായത്. സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കം പോലെ കുറച്ചുനാൾ കഴിയുമ്പോൾ മാറും. പിണക്കമുണ്ടായപ്പോൾ dileep ഇനും വാശിയായി, എനിക്കും. dileep ഉമായി അന്ന് ഇഷ്യൂ ഉണ്ടായപ്പോൾ പരാജയം ഒരുപാടുണ്ടായി. അതിന്റെ ഭാഗമായി ഞാനത് ഏറ്റുവാങ്ങി. ഒന്ന് രണ്ട് വർഷം സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല. അഡ്വാൻസ് തന്ന നിർമ്മാതാക്കൾ പോലും പിന്മാറി. അതൊക്കെ മാറി. ഇപ്പോൾ ഞങ്ങൾ കാണാറും സംസാരിക്കാറുമുണ്ട്. സിനിമയിൽ അങ്ങനെയാണ്. ജീവിതകാലം മുഴുവൻ പിണങ്ങിയിരിക്കാൻ കഴിയില്ല. പിന്നെ dileep ഉമായി പിണങ്ങിയ സമയത്ത് സിനിമ ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ സീരിയൽ ചെയ്തു തുടങ്ങിയത്. പുരാണ സീരിയലുകൾ. അതും മറ്റൊരു സുഖമായാണ് എനിക്ക് തോന്നിയത്. ദൈവത്തിന്റെ കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്. പിന്നീട് യുവ സംവിധായകരിൽ ഒരാളിൽ നിന്നുമുണ്ടായ ഒരു അനുഭവം thulasidas വെളിപ്പെടുത്തി. ഞാൻ അപ്ഡേറ്റ് ആണ്. റിലീസ് ചെയ്യുന്ന സിനിമകളെല്ലാം കാണും. കൂടുതലും കാണുന്നത് അധികം ഓടാതെ പോയ സിനിമകളാണ്. ഈ കാലഘട്ടത്തിലാണ് വർക്ക് ചെയ്യാൻ എളുപ്പമെന്ന് തോന്നുന്നു. ടെക്നോളജി ഒരുപാട് വളർന്നു. അത് ജോലി എളുപ്പമാക്കും. ഈ വർഷം ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന ഒരു പ്രശ്നമാണ് കഥ. പുതിയൊരാളാണ് തിരക്കഥാകൃത്ത്. സിനിമയെ സീരിയസ് ആയി കണ്ട് നിർമ്മാതാവിന് മുടക്കിയ പൈസ തിരിച്ചു കിട്ടണമെന്ന ചിന്തയാണ് എല്ലാ സംവിധായകർക്കും വേണ്ടത്. അതാണ് തന്റെ അഭ്യർത്ഥന. അതുപോലെ സീനിയറായിട്ടുള്ള ആളുകളോട് പുതിയ ആൾക്കാർക്ക് ഒരു ബഹുമാനക്കുറവുണ്ട്. അങ്ങനെ തോന്നി. ഒരു സെറ്റിൽ ചെന്നപ്പോൾ അത്തരമൊരു അനുഭവം എനിക്കുണ്ടായി. വേറൊരു ആവശ്യത്തിനാണ് ആ സെറ്റിൽ പോയത്. എന്നാൽ അവിടുത്തെ സംവിധായകൻ തിരിഞ്ഞുപോലും നോക്കിയില്ല. പുതിയ സംവിധായകനാണ്. manju warrier വിളിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. മഞ്ജുവിന്റെ അടുത്ത് തന്നെ ഈ സംവിധായകനും ഇരിപ്പുണ്ടായിരുന്നു, thulasidas പറയുന്നു. തന്നോട് സംസാരിക്കാനുള്ള മനസ്സ് പോലും ആ സംവിധായകൻ കാണിച്ചില്ലെന്നും മഞ്ജുവിനും അത് ഫീൽ ചെയ്തുവെന്നും അധിക നേരം അവിടെ ഇരിക്കാതെ മഞ്ജുവിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങിയെന്നുമാണ് ആ അനുഭവത്തെക്കുറിച്ച് thulasidas പറയുന്നത്.